രാജ്യത്തിന്റെ തലസ്ഥാനത്ത്, രാജ്യത്തിന്റെ തലസ്ഥാനത്ത്,
അന്നം കാക്കും കർഷകരെ, അന്നം കാക്കും കർഷകരെ,
അന്നം കാക്കും കർഷകരെ,
കർഷകരെ, ധീരന്മാരെ, ധീരന്മാരെ, പോരാളികളെ, ധീരന്മാരെ, പോരാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ളവരെ, ദില്ലി ചെലോ മാർച്ചിന് ഐക്യദാർഢ്യവും പ്രകടനവും സമ്മേളനവും karuvarakundu കിഴക്കേത്തലയിൽ വെച്ച് നടന്നു. അബ്ദുറഹ്മാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ടി.പി. ഉമ്മർ അധ്യക്ഷത വഹിച്ചു. മുജീബ് ഉദ്ഘാടനം ചെയ്യുകയും എൻ ഉണ്ണിൻകുട്ടി മുഖ്യ പ്രഭാഷണവും നടത്തി. മുഹമ്മദ് അലി എന്ന കുഞ്ഞാക്ക, മുനീർ മാസ്റ്റർ, വാക്കേൽ മുഹമ്മദ് അലി എന്നിവർ ആശംസകളും ആര്യടം ഖാലിദ് നന്ദിയും പറഞ്ഞു. അതിൻ്റെ ഒരു വീഡിയോ റിപ്പോർട്ട്.
പ്രധാന കാരണം, ഇന്ന് രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ആയിരക്കണക്കിന് കർഷകര് രാജ്യത്തിന്റെ അന്നം കാക്കുന്നതിന് വേണ്ടി സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, റഷ്യൻ സാഹിത്യകാരനായ ദസ്തോവസ്കിയുടെ പ്രസിദ്ധമായൊരു കഥയുണ്ട്. ആ കഥയുടെ ശീർഷകം ഇങ്ങനെയാണ്, മുതല എന്നാണ് ആ കഥയുടെ പേര്. ഒരു പ്രദേശത്ത് മുതലേ കാണാത്ത ഒരു പ്രദേശത്തേക്ക് മുതലേ കാണാൻ വേണ്ടിയിട്ട് പ്രദർശനത്തിനായി മുതലേ കൊണ്ടുവരുന്നു. ആ മുതലേ കാണാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ കൂടി നിൽക്കുന്നു. അബദ്ധവശാല് ഒരാള് മുതലേ നിൽക്കുന്ന പ്രദേശത്തേക്ക് വീണുപോയി. അങ്ങനെ ഒരു മനുഷ്യൻ മുതലയുടെ വായിൽ അകപ്പെടുകയാണ്. അതിനകത്ത് രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാകാം. ഒരു കൂട്ടം ആളുകളെ മുതലയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു, മറ്റൊരു കൂട്ടം ആളുകൾ മുതലയുടെ മുമ്പിൽ എന്തിനാണ് ഞാൻ വീണത് എന്ന് ചർച്ച ചെയ്യുന്നു. ആ മുതലയുടെ വായിൽ അകപ്പെട്ട മനുഷ്യന്റെ അവസ്ഥയാണ് ഇന്ത്യയിലെ കർഷകർ എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഉയർത്താനുള്ളത്. കാരണം ഒരു ഭാഗത്ത് മനുഷ്യരുടെ ജീവന് വേണ്ടി സമർപ്പിക്കുമ്പോൾ ആ മുതലയുടെ വായിൽ അകപ്പെട്ട മനുഷ്യന്റെ അസ്തിത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഇന്നലെ നിയമസഭയിൽ കുറുക്കോളി മൊയ്തീൻ MLA അവരുകള് കർഷകർക്ക് വേണ്ടി ഒരു അടിയന്തര പ്രമേയം ഉന്നയിച്ചു. അതിൽ പരാമർശിച്ച കാര്യവും ഈ മനുഷ്യന്റെ അസ്തിത്വത്തിന് വേണ്ടിയുള്ള നിലനിൽപ്പിനുള്ള പോരാട്ടമാണ്. കാരണം ഈ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കർഷകര് അവരുടെ ഉപജീവനത്തിന് വേണ്ടിയിട്ടുള്ള വസ്തുവിന്റെ വിലക്ക് വേണ്ടി അദ്ദേഹം പോരാടുമ്പോൾ മറുഭാഗത്ത് ശശീന്ദ്രൻ എന്ന AK Saseendran ഉന്നയിച്ച മറ്റൊരു പ്രമേയം ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. അതിൽ പ്രധാനമായി പറഞ്ഞത് മനുഷ്യനെ ആക്രമിക്കുന്ന വന്യജീവികളെ ഉന്മൂലനം ചെയ്യാൻ നിയമം കൊണ്ടുവരണം. കരുവാരക്കുണ്ടിലെ സ്വതന്ത്ര കർഷക സംഘം വളരെ വ്യക്തമായി പറയുന്നു, രാജ്യത്ത് ആക്രമിക്കപ്പെടുന്ന വന്യജീവികളെ കൊല്ലാൻ നിലവിൽ നിയമമുണ്ട്. നിങ്ങൾ ആരെയാണ്, AK Saseendran എന്ന വന്യജീവി വനവകുപ്പ് മന്ത്രി ആരെയാണ് കബളിപ്പിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം നിലവിലെ 1972-ലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് 11A പറയുന്നുണ്ട്, രാജ്യത്ത് മനുഷ്യന് ബുദ്ധിമുട്ടുള്ള വന്യജീവികളെ കൊന്നുകളയാനുള്ള നിയമമുണ്ട്. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് 133(1A) പറയുന്നുണ്ട്.
ദില്ലി ചലോ മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്ന പരിപാടിയിലാണ് നമ്മളിപ്പോൾ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പരിപാടി ഇത്ര മനോഹരമായി ഇവിടെ ചെയ്ത karuvarakundu സ്വതന്ത്ര കർഷക സംഘത്തിനെ എത്ര അഭിനന്ദിച്ചാലും അധികമാവില്ല. അതിന് ചുക്കാൻ പിടിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഖാലിദ് ആര്യാടിനെയും അതുപോലെ തന്നെ ഉമ്മർ മാസ്റ്ററെയും പ്രിയപ്പെട്ട നമ്മുടെ അബ്ദുറഹ്മാൻ മാസ്റ്ററോടും അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തിന്റെ മുസ്ലിം ലീഗിന്റെ കരുത്തരായ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും അതുപോലെ തന്നെ നിയോജക മണ്ഡലത്തിന്റെ പ്രതിനിധിയുമൊക്കെ ഈ അവസരത്തിൽ വളരെ നന്ദിയോടെ ഓർക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്തിന്റെ മുക്കിലും മൂലയുമെല്ലാം കർഷകർ അവർ വളരെയധികം ദുരിതപൂർവമായ ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ 2021-ൽ നമ്മൾ കണ്ടത്. ആ 2021-ൽ നമ്മൾ കണ്ട അന്ന് ആ karshaka samaram അവസാനിപ്പിച്ചപ്പോൾ അന്ന് ചെയ്ത വാഗ്ദാനങ്ങൾ നിറവേറ്റാത്തതിന്റെ ഫലമായിട്ടാണ് വീണ്ടും കർഷകർ ഡൽഹിയിലേക്ക് ചലോ മാർച്ച് ചെയ്യുന്നത്. ഇന്ന് പാകിസ്ഥാനോടോ അതല്ലെങ്കിൽ നമ്മുടെ ചൈനയോടൊക്കെ ചെയ്യുന്ന യുദ്ധരീതിയെ കാണുന്ന വിധത്തിലുള്ള സമരമാർഗങ്ങളാണ് നമ്മുടെ കർഷകർക്ക് നേരെ ഭയപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് ഓരോ ദിവസത്തെയും പത്രദൃശ്യ മാധ്യമങ്ങളുടെ നമുക്കൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. എന്തെല്ലാം ഡ്രോൺ ഉപയോഗിച്ച് കണ്ണീർ വാതകം നമ്മുടെ കർഷകർക്ക് നേരെ പ്രയോഗിക്കുന്നു. അതുപോലെ തന്നെ നടക്കുന്ന പാതയിൽ ഇരുമ്പാണി കൊണ്ട് അവിടെ തറച്ചുകൊണ്ട് അവരെ ക്ഷീണിപ്പിക്കുന്നു. ക്രെയിനുകൾ ഉപയോഗിച്ച് വലിയ മതിലുകൾ തീർത്തുകൊണ്ട് അവരെ ദില്ലിയിലേക്ക് വരാൻ അനുവദിക്കാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതെല്ലാം ആർക്കു വേണ്ടിയാണ്? അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്തിന്റെ ആത്മാവായ അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ അന്നദാതാക്കളായ കർഷകരോടാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി ഈ അടുത്ത് നമുക്ക് ഉപയോഗിക്കേണ്ട 2000 കോടി രൂപയാണ് നമുക്ക് കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് നമുക്ക് തരേണ്ട സബ്സിഡി വെട്ടിക്കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ലാപ്സാക്കി കളഞ്ഞത് എന്ന് ഓർക്കുമ്പോൾ കർഷകർക്ക് അവരെത്രമാത്രം പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് ഈ അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
എന്തു തന്നെ ചെയ്താലും പറയേണ്ട കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ പ്രവർത്തിക്കുകയും പ്രതികരിക്കേണ്ട കാര്യത്തിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ വാങ്ങേണ്ട കാര്യത്തിൽ വാങ്ങിക്കുകയും ചെയ്യുന്ന കർഷകരുടെ മുന്നിൽ നരേന്ദ്രമോദി മുട്ടുമടക്കും എന്ന് നരേന്ദ്രമോദിക്ക് അറിയുന്നത് കൊണ്ടാണ് അദ്ദേഹം ഇത്ര പിന്നെ ഭീരുവായിക്കൊണ്ട് കർഷകർക്ക് നേരെ ഇത്രയധികം സമരപ്രയോഗമുറ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് നമുക്കറിയാം, മുണ്ടെടുത്ത മോഡിയായ കേരളത്തിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവിടെ നെൽകർഷകരുടെ സ്ഥിതി എന്താണ് എന്ന് നമുക്ക് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ നെൽകർഷകർ വളരെ ദുരിതപൂർവമായ ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പാടത്ത് കൊയ്തിട്ട കറ്റകൾ പോലും കൊണ്ടുപോകാൻ സാധിക്കാതെ കർഷകർ വളരെയധികം ദുരിതപൂർവമായ ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ താങ്ങുവിലയില്ല, തറവിലയില്ല. ഈ അടുത്ത് ആലപ്പുഴയിൽ ഒരു പ്രസാദ് എന്ന നെൽകർഷകൻ മരിച്ചു. അതിന് തൊട്ടു പിന്നാലെ കാസർഗോഡും കണ്ണൂരുമൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട കർഷകർ മരിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ റബ്ബർ കർഷകരുടെ സ്ഥിതിയാണെങ്കിൽ ഇപ്പോ ഒരു ബജറ്റ് വന്നു, 10 രൂപ കൂട്ടി തറവില 10 രൂപ കൂട്ടി, എന്ത് കാര്യം? 300 രൂപ വില ഉണ്ടായിരുന്ന ആ സ്ഥാനത്ത് ഇന്ന് റബ്ബർ കർഷകരായ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. എത്ര രൂപയാണ് നമുക്ക് കിട്ടുന്നത്? അവിടെ നമ്മുടെ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ നമ്മുടെ കോട്ടയത്ത്, അതിന്റെ ഈറ്റില്ലമായ റബ്ബർ കർഷകരുടെ ഈറ്റില്ലമായ കോട്ടയത്ത് ഒരു ബഹുജന പ്രക്ഷോഭ യാത്ര റബ്ബർ കർഷകർക്ക് നേരെ റബ്ബർ ബോർഡിനെതിരെ അവർ നടത്തുകയുണ്ടായി. എന്നിട്ടെന്ത് പ്രയോജനമുണ്ടായി? ഈ പറയുന്ന നരേന്ദ്രമോദിക്ക് മറ്റു പല സംസ്ഥാനങ്ങളും മറ്റു പല സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കി നടക്കുമ്പോൾ നമ്മുടെ കർഷകരുടെ കണ്ണീരൊപ്പാൻ ആ ഒരു മഹാന് കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. മറ്റൊരു കാര്യം, നാളികേര കർഷകരുടെ കാര്യം എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ ഒരു കാലത്ത് 2 തേങ്ങയുണ്ടായെങ്കിൽ ഒരു കുടുംബം ജീവിക്കാമായിരുന്നെങ്കിൽ ഇന്ന് 20 തേങ്ങയുണ്ടായാൽ പോലും ഒരു കുടുംബത്തിന് കഴിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇന്ന് നമ്മുടെ രാജ്യവും അതുപോലെ തന്നെ നമ്മുടെ കേരളവും നിൽക്കുന്നത്. ഇവിടെ നാളികേര കർഷകർക്ക് ഒരു സംഭരണ കേന്ദ്രമുണ്ട്. നമ്മുടെ വണ്ടൂർ മണ്ഡലത്തിൽ ആകെ 2 സംഭരണ കേന്ദ്രമാണ് ഉള്ളത്. ഒന്ന് വണ്ടൂർ പഞ്ചായത്തിലെ കൂരാടും മറ്റൊന്ന് തിരുവാലിയിലും. ആ തിരുവാലിയിൽ ഇവിടെ തുവ്വൂരും തന്നെ karuvarakundu നാളികേര കർഷകർ കൊണ്ടുപോയി കൊടുക്കേണ്ടത് വണ്ടൂർ, ഇവിടുന്ന് ഒരു 20 കിലോമീറ്റർ ദൂരത്തിലുള്ള വണ്ടൂരിലാണ്. പിന്നെ എങ്ങനെ ഈ പറഞ്ഞ ഈ സാഹചര്യത്തിൽ നാളികേരത്തിന് വിലയില്ലാത്ത ഈ സാഹചര്യത്തിൽ അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ ഏത് കർഷകനാണ് നമുക്ക് കഴിയുന്നത്? അതുപോലെ തന്നെ എന്റെ പ്രിയ സുഹൃത്ത് ഇവിടെ നമ്മുടെ അബ്ദുറഹ്മാൻ സൂചിപ്പിച്ചു, ഈ ഏരിയയിൽ വന്യമൃഗശല്യം ഇപ്പോ നമുക്കറിയാം, വീട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇന്ന് നമ്മുടെ നാട് നിൽക്കുന്നത്. സ്വന്തം വീട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്ത, വയനാട് ഒരു ദുരന്തമുണ്ടായി. ഒരാന ഒരു വീട്ടിൽ വന്ന് ചവിട്ടിക്കൊല്ലുന്ന ഒരവസ്ഥ നിങ്ങൾക്കറിയാം. വളരെ അതിദാരുണമായി, നമ്മൾ വളരെ വേദനജനകമായാണ് കാണുന്നത്. ഇവിടെ വന്യമൃഗശല്യങ്ങളുടെ നിരന്തരമായ ആക്രമണങ്ങൾ മൂലം ഒരുപാട് പേർ കൊല്ലപ്പെടുന്നു. അതിനുശേഷം അല്ലെങ്കിൽ മറ്റൊന്ന്, ഒരുപാട് പേർ കൃഷി രീതി ഉപേക്ഷിക്കുന്നു എന്റെ പ്രിയ സുഹൃത്ത് ഇവിടെ സൂചിപ്പിച്ചു. എന്നിട്ട് എന്ത് ഫലം? നേരത്തെ 10 ലക്ഷം രൂപ ഉണ്ടായിരുന്ന ആ സ്ഥാനത്ത് ഇന്ന് കേവലം 2 ലക്ഷം രൂപ കുറച്ചുകൊണ്ട് 2 ലക്ഷമാക്കിക്കൊണ്ട് കർഷകരോട്
കുറിച്ച് പറഞ്ഞു. വയനാട്ടിൽ ഒരു മോഴ ആന ഒരു സഹോദരനെ ചവിട്ടിക്കൊന്നത് വളരെ ദുരിതമായി പറഞ്ഞു. അതുപോലെ കടുവയെ കുറിച്ച് പറഞ്ഞു. കടുവ ജനവാസ കേന്ദ്രങ്ങളിൽ വന്ന് ആടിനെയും പുലിയെയും പശുവിനെയും ഒക്കെ കടിച്ചു കൊല്ലുന്ന കാര്യം പറഞ്ഞു. വയനാട് എന്ന് പറയുന്ന പ്രകൃതി മനോഹരമായ രാജ്യം, ജില്ല ഇന്ന് ഭീതിയിലാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, സ്ത്രീ ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ആനയും കടുവയും നിരന്തരം ജനവാസ മേഖലകളിൽ വന്ന് വ്യാപൃതമായി കൃഷി നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, മനുഷ്യനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു വനമന്ത്രിയുണ്ട് ശശീന്ദ്രൻ, പറഞ്ഞാ തിരിയൂല. എന്താ പറയുന്നതെന്ന് മന്ത്രിക്കും അറിയൂല, മന്ത്രി പറയുന്നത് എന്താന്ന് ജനങ്ങൾക്കും അറിയൂല. അങ്ങനെ 70ഉം 80ഉം പുൽകിയ ഒരു മന്ത്രി, ഒരു താല്പര്യക്കാരനായ മന്ത്രി കസേരക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു വനമന്ത്രിയാണ് കേരളത്തിന്റെ വനമന്ത്രി. അദ്ദേഹം രാജിവെക്കണമെന്ന് UDF ആവശ്യപ്പെട്ടു. VD സതീശന്റെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മാർച്ച് ചെയ്തു. വന്യമൃഗങ്ങൾക്ക് രക്ഷയില്ല, മനുഷ്യനും രക്ഷയില്ല. വന്ന ആന ഇതിന് മുമ്പൊരാനയെ പിടിച്ചു, ആ ആനക്ക് മയക്ക് വെടിവെച്ചു, ആ ആന ചത്തുപോയി. കടുവയെ പിടിച്ചു, ആ കടുവയും ചത്തുപോയി. ഇപ്പോ ആനയെ വെടിവെക്കാൻ കിട്ടിയിട്ടില്ല. 5-6 ദിവസമായി ഈ ചെറുപ്പക്കാരനെ ചവിട്ടിക്കൊന്ന ആനയെ ഇന്ന് വരെ വെടിവെക്കാൻ സാധിച്ചിട്ടില്ല. ആ ഗവൺമെന്റ് ആണ് ഈ രാജ്യത്തെ കേരളം ഭരിക്കുന്ന ഗവൺമെന്റ്. അതുകൊണ്ട് വനമന്ത്രി രാജിവെക്കണം, കൃഷിക്കാരുടെ ആവശ്യങ്ങൾക്ക് പിന്തുണ നൽകണം, രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം ഈ കൃഷിക്കാർക്ക് പിന്തുണ പ്രഖ്യാപിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു വനമന്ത്രി ഉണ്ടായപ്പോ ഈ കുറുക്കോളി മൊയ്തീൻ സാഹിബ് ഓരോ കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞപ്പോ മന്ത്രിമാരടക്കം മൊയ്തീനെ കളിയാക്കുകയാണ്. മൊയ്തീനെ കളിയാക്കി ചിരിക്കുക. ഏത് മന്ത്രിമാർ? കോൺഗ്രസിന്റെ മന്ത്രിമാരല്ല, മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരല്ല, പാവപ്പെട്ട അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പേര് പറഞ്ഞ്, കർഷകരുടെ പേര് പറഞ്ഞ് ജനങ്ങളെ സംഘടിപ്പിച്ച് അധികാരത്തിൽ വന്ന പിണറായി ഗവൺമെന്റിലുള്ള മന്ത്രിമാർ കളിയാക്കിയപ്പോ സംസീർ എന്ന സ്പീക്കർ പറഞ്ഞു, കളിയാക്കരുത്, പ്രതിപക്ഷത്തെ കളിയാക്കുന്നത് ശരിയല്ല, നിയമസഭാ രേഖകളിൽ ഇതൊക്കെ വരും, അതുകൊണ്ട് ഭരണകക്ഷി MLA-മാരും മന്ത്രിമാരും സംയമനം പാലിക്കണം. VD Satheesan പറഞ്ഞു, അയാളൊരു സ്വതന്ത്ര കർഷക